വിദ്യാഭ്യാസം പ്രായോഗിക ജീവിതത്തിൽ അടിസ്ഥാനമാക്കണമെന്ന് മന്ത്രി സജി ചെറിയാൻ. ആലപ്പുഴ തലവടി കുന്തിരിക്കൽ സി എം എസ് high school ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മുൻകാലങ്ങളിൽ കീഴ്ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസവും സഞ്ചാര സ്വാതന്ത്ര്യവും നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ പോരാടാനും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുടച്ചു നീക്കാനും വിദ്യാഭ്യാസത്തിന് വലിയ പങ്കുണ്ട്. വിദ്യാഭ്യാസം പ്രായോഗിക ജീവിതത്തിലും മാതൃകയാക്കിയാലേ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയൂവെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അങ്ങനെ കീഴ്ജാതിയിൽപ്പെട്ടവർക്ക് ഭൂരിപക്ഷത്തിനും പഠിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ അവസരം നിഷേധിക്കപ്പെട്ട ഒരു കാലമായിരുന്നു ആ കാലം. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട കാലം മാത്രമല്ല, ഒരു നൂറ് വർഷം മുമ്പ് നൂറ്റമ്പത്തൊന്ന് സഞ്ചാര സ്വാതന്ത്ര്യമില്ലായിരുന്നു. എല്ലാവർക്കും പഠിക്കാൻ കഴിയാത്ത ഒരു കാലത്ത് മിഷണറിമാർ സ്ഥാപിച്ച ഈ സ്ഥാപനത്തിലേക്ക് ധൈര്യപൂർവ്വം ഈ സമൂഹത്തിലെ എല്ലാവർക്കും അത് പഠിക്കാൻ കഴിഞ്ഞു എന്നതാണ് കേരളത്തിലുണ്ടാക്കിയ മിഷണറിമാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനം ഏറ്റവും വലിയ മാറ്റം.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ സ്ഥാപിതമായ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടതിനു ശേഷം ആദ്യമായാണ് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പന്ത്രണ്ടംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് റവറന്റ് മാത്യു ജിലോ നൈനാൻ അധ്യക്ഷനായി. Thomas K Thomas M L A ഗുരുവന്ദനവും India Pentecost ദൈവസഭ മുൻ ജനറൽ പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ റവറന്റ് ഡോക്ടർ കെ സി ജോൺ മുഖ്യപ്രഭാഷണവും നടത്തി. സി എസ് ഐ സഭ മുൻ moderator bishop Thomas K Oommen cash award സമ്മാനിച്ചു. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക്, രാജു സുവനീർ എന്നിവർ ലോഗോ പ്രകാശനം ചെയ്തു. Kerala Vision News, Thrissur.